നമസ്തേ. ഇന്ന് രാമോദന്തത്തിലെ അടുത്ത ശ്ലോകം. നമ്മൾ ലാസ്റ്റ് രാമോദന്ത ശ്ലോകത്തിൽ വിഭീഷണ കുംഭകർണന്മാർക്ക്, അതായത് രാവണനും ബ്രഹ്മാവ് വരം കൊടുക്കുകയാണ് ചെയ്തത് അല്ലെ? കൊടുത്ത് അവിടെ നിന്ന് ബ്രഹ്മാവ് അപ്രത്യക്ഷമായി. അതിനുശേഷമുള്ള സംഭവമാണ് ഈ ഒരു ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് വായിക്കാം. രാവണസ്തു തതോ ഗത്വാ രണേ ജിത്വാ ധനാധിപം ലങ്കാപുരീം പുഷ്പകഞ്ച ഹൃത്വാ തത്രാവസത് സുഖം. ഇതിന്റെ പദച്ഛേദം: രാവണസ്തു, രാവണഃ അധികം തു, വിസർഗത്തിന് നമ്മൾ സകാരം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ രാവണസ്തു എന്ന് വരും. മാത്രമല്ല അങ്ങനെ സായും തായും കൂടി വരുമ്പോൾ അത് ചുത്വസന്ധിയും അവിടെ വരും. ഓക്കെ, പിന്നെ തതോ ഗത്വ, ഇവിടെ വിസർഗത്തിനെ തതഹ എന്ന വിസർഗത്തിനെ നമ്മൾ ഉകാരം കൊടുക്കുകയാണ്. തതഹ അധികം ഗത്വ തതോ ഗത്വ എന്നാണ് വിസർഗസന്ധി ഉകാരം. പുഷ്പഗഞ്ച, പുഷ്പകം അധികം ച, അവിടെ പരസവർണ സന്ധിയാണ്. തത്രാവസത്, തത്ര അധികം അവസത്, സവർണ ദീർഘ സന്ധി. അപ്പൊ നമുക്കിതിന്റെ അന്വയം നോക്കിയതിന് ശേഷം മലയാള അർത്ഥം നമുക്ക് നോക്കാം. രാവണഃ തു തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ ലങ്കാപുരീം പുഷ്പകം ച ഹൃത്വാ തത്ര സുഖം അവസദ്. രാവണഃ തു തതഃ ഗത്വാ, തതഃ ഗത്വാ അവിടെ നിന്ന് പോയിട്ട്, എവിടെ നിന്ന്? വരം വാങ്ങിച്ചതിനു ശേഷം അവിടെ നിന്ന് പോയിട്ട് രാവണൻ ധനാധിപം രണേ ജിത്വാ, ധനാധിപം ആരാണ്? കുബേരഹ, കുബേരനെ യുദ്ധത്തിൽ ജയിച്ചിട്ട് അതായത് കുബേരനുമായിട്ടുള്ള യുദ്ധം ജയിച്ചിട്ട് ലങ്കാപുരിയും പുഷ്പകഞ്ച, ലങ്കാ ലങ്കാപുരിയെയും അതേപോലെ പുഷ്പകഞ്ച പുഷ്പകം എന്ന വിമാനത്തെയും ഹൃത്വ ഹരിച്ചിട്ട് തത്ര സുഖം അവസദ് അവിടെ സുഖത്തോടുകൂടി വസിച്ചു. ക്ലിയർ ആണല്ലോ? വരം വാങ്ങിയതിനു ശേഷം രാവണൻ പോയത് എവിടേക്കാണ്? കുബേരനുമായിട്ടുള്ള യുദ്ധം ചെയ്യാനാണ് പോയത്. അങ്ങനെ യുദ്ധം ചെയ്ത് കുബേരനെ പരാജയപ്പെടുത്തി കുബേരന്റെ ലങ്കയെയും അതേപോലെ തന്നെ പുഷ്പകത്തെയും ഹരിച്ച് ആ ലങ്കയിൽ തന്നെ സുഖത്തോടുകൂടി താമസിച്ചു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ഇതിൻ്റെ അന്വയ രചന നമുക്കൊന്ന് നോക്കാം. അതൊന്ന് ഞാൻ എഴുതിയിട്ട് വരാം. രാവണഃ തതഃ ഗത്വാ കം ജിത്വാ സുഖമവസത്. ആരെ ജയിച്ചിട്ടാണ് സുഖത്തോടുകൂടി താമസിച്ചത്? ധനാധിപം അല്ലെ? ധനാധിപനെ ജയിച്ചിട്ടാണ് സുഖത്തോടുകൂടി താമസിച്ചത്. രാവണഃ തതഃ ഗത്വാ കുത്ര ധനാധിപം ജിത്വാ സുഖമവസത്? രണേ അല്ലെ? എവിടെയാണ് ധനാധിപനെ ജയിച്ചിട്ട് സുഖത്തോടുകൂടി താമസിച്ചത്? രണേ, യുദ്ധത്തിൽ. പുനഃ കിം കൃത്വാ, ഇവിടെ ഞാൻ ബാക്കിയുള്ള ലൈനൊക്കെ അതേപോലെ ആവർത്തിക്കുന്നത് കൊണ്ട് ഞാൻ ഈ ഒരു കോമയിൽ ഞാൻ അവിടെ എന്താ പറയുക സെയിം ആണ് എന്ന് കാണിക്കാൻ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ. പുനഃ കിം കൃത്വാ രാവണഃ സുഖമവസത്? ഹൃത്വ ഹരിച്ചിട്ട്, ഹരിച്ചിട്ട് എന്നാണ്. അപ്പോ വീണ്ടും ചോദ്യം വരും, കാം ഹൃത്വ എന്തിനെ ഹരിച്ചിട്ട്? എന്തിനെയാണ് ഹരിച്ചിട്ട്? ലങ്കാപുരിയെ. പുനഃ കിം ഹൃത്വ വീണ്ടും എന്തിനെ ഹരിച്ചിട്ടാണ്? പുഷ്പകത്തെ. ഈ ലങ്കാപുരിയെയും പുഷ്പകത്തെയും ഹരിച്ചിട്ട് കുത്ര സുഖമവസത്, കുത്ര സുഖമവസത് എവിടെയാണ് സുഖത്തോടുകൂടി താമസിച്ചത്? തത്ര അവിടെ. ഓക്കെ, അപ്പൊ ഇവിടെയെല്ലാം ഫസ്റ്റ് തൊട്ട് ആവർത്തിക്കുന്ന അതേ ലൈനുകൾ കൊണ്ടുവന്നാൽ മതി.
രാവണഃ തതഃ ഗത്വാ കുത്ര ധനാധിപം ജിത്വാ സുഖമവസദ്. രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ സുഖമവസദ്. ഓക്കെ, അവിടെ രണേ എന്ന് വന്നതുകൊണ്ട് കുത്ര എന്ന് ചേർത്തു. വീണ്ടും രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ പുനഃ കിം കൃത്വാ സുഖമവസദ്. ഉത്തരം എന്താണ്? രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ ഹൃത്വാ സുഖമവസദ്. വീണ്ടും ചോദ്യം, ഉത്തരം എന്താണ്? ലങ്കാപുരീം എന്നാണ് അല്ലെ? അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ചോദ്യം ഉണ്ടാക്കണം. രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ കാം ഹൃത്വാ സുഖമവസദ്. രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ ലങ്കാപുരീം ഹൃത്വാ സുഖമവസദ്. വീണ്ടും പുഷ്പകം എന്ന് ഉത്തരം വരുന്നുണ്ട് അല്ലേ? അപ്പൊ അവിടെ നമുക്ക് വീണ്ടും എങ്ങനെ ചോദിക്കാം? രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ പുനഃ കിം കൃത്വാ സുഖമവസദ്. വീണ്ടും എന്ത് ചെയ്തിട്ടാണ് സുഖത്തോടുകൂടി വസിച്ചത്? രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ ലങ്കാപുരീം പുഷ്പകം ച ഹൃത്വാ സുഖമവസദ്. വീണ്ടും രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ ലങ്കാപുരീം പുഷ്പകം ച ഹൃത്വാ കുത്ര അവസദ്. ഉത്തരം എന്തായിരിക്കും? രാവണഃ തതഃ ഗത്വാ രണേ ധനാധിപം ജിത്വാ ലങ്കാപുരീം പുഷ്പകം ച ഹൃത്വാ തത്ര സുഖമവസദ്. ക്ലിയർ ആണല്ലോ? ഇങ്ങനെ ആദ്യത്തെയുള്ള അതേ ഓർഡർ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് എഴുതി എഴുതി ഓരോ ക്വസ്റ്റ്യൻ, ഓരോ ക്വസ്റ്റ്യൻ അല്ല, എന്താ പറയുക, ഉത്തരത്തിനനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമുക്ക് അന്വയരചന ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള അന്വയരചന എഴുതി നോക്കുന്നത് എപ്പോഴും നമുക്ക് കർത്താവിനെയും കർമ്മത്തെയും ക്രിയയെയും അതിലുള്ള ഓരോ പദങ്ങളെയും അതിൻ്റെ അർത്ഥത്തെയും ക്ലിയറായി മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. കാരണം ഇങ്ങനെ എഴുതും തോറും പ്രത്യേകിച്ചും അതിൻ്റെ വിഭക്തി അർത്ഥങ്ങൾ നമുക്ക് ഈ ഒരു എഴുതുന്നതിലൂടെ നമുക്ക് വ്യക്തമാകും. ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള ശ്ലോകങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിലൂടെ നമുക്ക് എല്ലാ വ്യാകരണാംശങ്ങളും നമുക്ക് വ്യക്തമാകും. ഓക്കെ, ഇനി ഇതിൻ്റെ ഓരോ പദത്തിൻ്റെയും വ്യാകരണാംശങ്ങൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഓക്കെ.